Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൊതിച്ചോറ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ പൊതിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറ്, ചെറിയ ചെറിയ തട്ടിക്കൂട്ട് കറികളൊക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ പൊതിച്ചോറിലേക്കുള്ള തക്കാളിക്കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സോയാബീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുട്ട മറ്റേ അടുപ്പത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ തക്കാളിക്കറി ഒരു വിധമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട ഇതാ മറിച്ചിട്ട് കൊടുത്തപ്പോൾ ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതാ മുട്ട പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ആ പാനിൽ തന്നെ സോയാബീൻ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ സോയാബീൻ വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതാ പൊരിക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി റെഡിയായി. പിന്നെ അതുപോലെ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സോയാബീനും പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് റെഡിയായതിന് ശേഷം വാഴയില ഇതാ വെട്ടിക്കൊടന്നിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇനി നമ്മൾ ഓരോരുത്തരെ ചോറും ഇതാ പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പീസ് മുട്ട പൊരിച്ചത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് പൊരിച്ചത് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതാ കുറച്ച് ചമ്മന്തി കേട്ടോ വെക്കുന്നത്. ഇനി ഇതിലേക്ക് സോയാബീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളിക്കറി കേട്ടോ, തക്കാളിക്കറി കുറച്ചിതാ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് കടുമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊതിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ പൊതിച്ചോറ് പൊതിയാനൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ, എന്നാലും അറിയുന്ന പോലെ ഇതാ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. സിനിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊതിച്ചോറ്. അപ്പോൾ അവൾ ചോറ് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവളിങ്ങനെ പിടിച്ചിട്ട് നടക്കായിരുന്നു കേട്ടോ, എപ്പോഴാണ് ടൈം ആവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വെച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട് ടൈം ആവുള്ളൂ, നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം കഴിക്കണമല്ലോ, അപ്പോൾ അല്ലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. അപ്പോൾ അവൾക്ക് തീരെ ടൈമില്ല, എന്നാലും ഞാൻ അവളെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊതിയൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ നമ്മുടെ മീൻ കറി അങ്ങനത്തെയൊക്കെ കറികളെക്കാട്ടി ഇഷ്ടം ഇങ്ങനത്തെയൊക്കെ ഓരോ തട്ടിക്കൂട്ട് ഐറ്റംസുകളാട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ തക്കാളി കറിയും ചമ്മന്തിയും മുട്ട പൊരിച്ചതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പൊതിച്ചോറൊക്കെ തുറന്നിട്ട് ഇനിയിപ്പോൾ ഇതാ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ആ ചമ്മന്തിയൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.